അത് ഞാൻ എനിക്കും ചോദിക്കണം, തേർഡ് പൊസിഷനിൽ ഇരുന്ന നൂറ എങ്ങനെ ഫിഫ്ത്തിലേക്ക് വന്നു?
നാളെ ഗ്രാൻഡ് ഫിനാലെയാണ് സീസൺ സെവൻ്റെ.
അതെ, വെയിറ്റിംഗ് ആണ്. ആര് ആരായിരിക്കും സീസൺ സെവന്റെ കപ്പ് കൊണ്ടുപോകുന്നത്?
എന്താണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷ പ്രതീക്ഷകളൊന്നുമില്ല. ഐദർ അനുമോൾ അല്ലെങ്കിൽ അനീഷ ആയിരിക്കും. രണ്ടുപേരും ഡിസേർവിങ്ങാ. അപ്പൊ രണ്ടുപേരിൽ ആരാണെങ്കിലും നമ്മൾ ഹാപ്പിയാ. കാരണം അനീഷ ആണെങ്കിലും ഇടയ്ക്ക് ഇറിറ്റേറ്റിംഗ് ആണെങ്കിലും പക്ഷെ നല്ല ഗെയിമറാണ്, നല്ല മൈൻഡ് ഗെയിമറാണ്. അനുമോളെ ഇപ്പോൾ കുറേ കുറ്റം പറഞ്ഞാൽ എല്ലാവർക്കും പി ആർ ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാവർക്കും പി ആർ ഉണ്ട്. അപ്പോൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അനുമോൾ നല്ല കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ആ, പിന്നെ തെറ്റുകൾ എല്ലാവരുടെ ഭാഗത്തും പറ്റും. അപ്പം അങ്ങനെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെന്താ,
ഈ ലാസ്റ്റ് സമയത്ത് അനുമോളെ എല്ലാവരും കൂടെ കടന്നാക്രമിച്ചതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
അത് സി നമ്മൾ റീ എൻട്രി എന്ന് പറഞ്ഞാൽ എന്താ, ഞങ്ങൾ റീ എൻട്രി ഒക്കെ ചെയ്ത ഒരാളാ. അവിടെ ഉള്ള അഞ്ച് പേരെ അല്ലെങ്കിൽ ഏഴ് പേര്, അവരുണ്ടായിരുന്ന ഏഴ് പേരെ ഒന്ന് ഒന്ന് ഹാപ്പി ആക്കുക അല്ലേ? ലാസ്റ്റ് ഡേയ്സ് ആണ്. അപ്പൊ എല്ലാവരും കളി കയറുമ്പോൾ എല്ലാവരും ഭയങ്കര ഗെയിമായിരിക്കും, ഇറങ്ങി കഴിയുമ്പോൾ അതില്ല, കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ. അതിനു പകരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കുന്ന ഒരു സ്പേസ് ആയി. പക്ഷെ അത് പറഞ്ഞു തീർക്കണതിന് പകരം പ്രശ്നം വഷളായോ എന്നൊരു സംശയം.
ഈ പറഞ്ഞു തീർക്കുന്നവരെ തന്നെ പുറത്തുണ്ടായിരുന്നവർ പോലും അവിടെ വന്ന് പരസ്പരം അടിയുണ്ടാക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് ഔട്ടായി പുറത്ത് പോയവർ, ഇപ്പം ശാരികയും അങ്ങനെ ആൾ പുറത്തുണ്ടായിരുന്നവർക്ക് പുറത്ത് തീർക്കാമെന്ന് വെച്ചിട്ട് ക്യാമറ സ്പേസിന് വേണ്ടി ചെയ്താന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം ഉം. അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അവർ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത് അവരുടെ കാര്യമാണ്. പക്ഷെ കണ്ടസ്റ്റൻസിനോട് ചെയ്തത് ശരിയായില്ല.
ശരിക്കും ഈ സീസ് ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുണ്ടായിരുന്നു ഇപ്പം നൂറയ്ക്കാണെങ്കിലും അല്ലാതെ ഒരാൾക്ക്.
അത് വിഷമുണ്ട്, നല്ല വിഷമുണ്ട് നൂറനെ പുറത്താക്കിയതിൽ.
പക്ഷേ ആ, അത് ഈ ലാസ്റ്റ് വന്ന ഈ കണ്ടസ്റ്റന്റിന്റെ പ്രശ്നങ്ങളാണെന്ന് തോന്നുന്നുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും തേർഡ് പൊസിഷനിൽ നിന്ന നൂറ പെട്ടെന്ന് ഫിഫ്ത്തിലേക്കായി. അത്രയും എഫേർട്ട് ഇട്ട് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്ത്, ടിക്കറ്റ് എല്ലാ സീസണുകളിലും ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്ത ടോപ്പ് ഫൈവ് ഉറപ്പായിരുന്നു. ഇത് നേരെ ലാലേട്ടൻ വന്ന് പറയാ ടിക്കറ്റ് ടോപ്പ് ഫൈവ് അല്ല, ഫിനാലെ വീക്കിലേക്കാണെന്ന്. പിന്നെ എന്തിനാ ഈ കഷ്ടപ്പെട്ട് ഓള് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത്, എന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് ഓൾ ഔട്ടാക്കുകയും ചെയ്തു. അതിൽ നല്ല പരാതിയുണ്ട് ഗൈസ്. ബിഗ് ബോസ് നിങ്ങൾ ചെയ്തത് തെറ്റ്, നൂറനെ പുറത്താക്കിയത് തെറ്റ്.
ഏ, എന്നാലല്ലേ ഈ നൂറ ആദില എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പം നൂ ആദില തന്നെ ഒരു ഇന്റർവ്യൂ അവളുടെ അവരുടെ തന്നെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് മാനിപ്പുലേറ്റ് ആവുന്ന ഒരു വ്യക്തിയാണ്.
ആ നൂർ ആദില ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടായിരുന്നു.
ഈ നിലവിൽ ഉള്ളതിൽ ഒരു ടോപ്പ് ത്രീയിൽ ഇനി വരാനുള്ള സാധ്യതയുള്ള ആരൊക്കെയായിരിക്കും?
ഇനിയിപ്പോ ആര് വന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ആദില ഔട്ടായി, നൂറ ഔട്ടായി, ഇനി ആരെങ്കിലും പറഞ്ഞു
എ- എന്തുകൊണ്ടായിരിക്കും ശരിക്കും നൂറ ഔട്ടാവാനുള്ളൊരു കാരണം ഉണ്ടായത്?
അതെനിക്കറിയില്ല. അത് ഞാൻ എനിക്കും ചോദിക്കണം, തേർഡ് പൊസിഷനിൽ ഇരുന്ന നൂറ എങ്ങനെ ഫിഫ്ത്തിലേക്ക് വന്നു? കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ് നടക്കുന്നുണ്ട്. ഏഹ് നൂറേന്റെ ഇപ്പൊ എന്താ ടിഷ്യൂ പേപ്പർ കളഞ്ഞുന്നോ? സി അതിനകത്ത് എന്തെങ്കിലുമൊക്കെ റീസൺ കാണും. നൂറ ആദില ഞാൻ പറയുന്നത് എനിക്ക് ഭയങ്കര ജെന്യൂൻ ആയിട്ട് തോന്നിയിരിക്കണ കണ്ടസ്റ്റൻസാ. നല്ല നല്ല മനുഷ്യന്മാരാണ് അവര്. അപ്പൊ അതില് അവരെ ഭയങ്കര ഇമോഷണലി പ്രശ്നമാക്കി ഡിസ്റ്റർബ് ആക്കി.
മോശമായി.
ശരിക്കും ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വന്ന ആൾക്കാർ ടാർഗറ്റ് ചെയ്തത് അനുവിനെയാണ്.
ഉം.
അ- അനുവിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തത്. പക്ഷേ അത് ശരിക്കും ഫാൻസ് കൂടി ഇൻഫ്ലുവൻസർ ആയത് ശരിക്കും നൂറയിലും ആദിലയല്ലേ?
അതെ, അനുമോൾക്ക് അത് ഫാൻസ് കൂടി. അതില്ലേ,
അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അതെന്താ അറിയോ, പുറത്ത് നടക്കുന്നത് ഇവർക്ക് അറിയില്ലല്ലോ. അപ്പൊ ഓരോ ആൾക്കാർ വന്നിങ്ങനെ ഓരോ കാര്യം പറയുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും. ഇപ്പൊ അതങ്ങനെ നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും. അപ്പൊ ആ കൺഫ്യൂഷനിൽ കുറെ പേര് ഇങ്ങനെ വന്ന് പറയുമ്പോ എന്ത് ചെയ്യണം, എന്താ ഏതാ ശരി ഏതാ തെറ്റെന്ന് മനസ്സിലാവാണ്ട് പോകുന്നതായിരിക്കും.
ഇപ്പം കുറെ ഭയങ്കര
എല്ലാരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പൊ അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ആദിലയുടെ ഭാഗത്തും തെറ്റുണ്ട്, ഏഹ് ഇപ്പൊ ശൈത്യയുടെ ഭാഗത്തും തെറ്റുണ്ട്, നൂറയുടെ ഭാഗത്തും, എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്.
നൂറയുടെ
ആരും പെർഫെക്റ്റ് അല്ല. പക്ഷെ ഈ ലാസ്റ്റ് മിനിറ്റിൽ അത് ശരിയായില്ല.
ഇപ്പൊ.
അല്ല, ഇപ്പം വന്നവരൊക്കെ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അനുമോളെ മാത്രമായിട്ടെന്ന് എനിക്ക് തോന്നണില്ല. ഏഹ് പക്ഷെ ഇപ്പൊ കേറിയവരൊക്കെ എന്താ പറയാ, പിന്നെയും ഗെയിം കളിക്കാൻ കേറിയതുപോലെ തോന്നി.